ക്രൈസ്തവ പുരോഹിതന്മാരെ പരസ്യമായി അവഹേളിച്ച് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വന്നതിൽ ഈ മന്ത്രിസഭയുടെ സ്വഭാവവും മതവിശ്വാസികളോടുള്ള സിപിഎമ്മിന്റെ പൊതുസമീപനവും അറിയാവുന്നവർക്ക് അതിശയം തോന്നില്ല. ബിജെപി വിരുന്നിന് വിളിച്ചപ്പോൾ ചില ബിഷപ്പുമാർക്ക് രോമാഞ്ചമുണ്ടായെന്നും മുന്തിരി വാറ്റിയതും കേക്ക് കഴിച്ചപ്പോൾ മണിപ്പൂർ വിഷയം മറന്നുവെന്നുമാണ് പുന്നപ്രയിൽ ഒരു പാർട്ടി പരിപാടിയിൽ സജി ചെറിയാൻ പ്രസംഗിച്ചത്. ഇരിക്കുന്ന പദവിയുടെ ഔന്നത്യം നോക്കി സംസാരിക്കുന്നയാളല്ല താനെന്ന് മന്ത്രി സജി ചെറിയാൻ ഇതിനു മുൻപ് പലതവണ തെളിയിച്ചിട്ടുള്ളതാണ്. പറഞ്ഞത് വിഴുങ്ങാനും മാറ്റിപ്പറയാനുമൊന്നും മടിയില്ലാത്ത ആളുമാണ്. ഭരണഘടനയെ അവഹേളിച്ച് പ്രസംഗിച്ചതിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്ന സജി ചെറിയാന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രത്യേക താൽപര്യപ്രകാരമാണ് വകുപ്പിൽ പോലും മാറ്റമില്ലാതെ മന്ത്രിസഭയിൽ തിരിച്ചെത്താനായത്. മുഖ്യമന്ത്രിയുടെ പിൻബലമുള്ളതിനാൽ എന്തും പറയാമെന്നുള്ള സ്വാതന്ത്ര്യം തനിക്കുണ്ടെന്ന് കരുതുന്ന ചെറിയാന് ആരെ ആക്ഷേപിക്കാനും മടിയില്ല. പിണറായിയുടെ സഹായത്തോടെ ആലപ്പുഴ ജില്ലയിലെ പാർട്ടി പിടിച്ചെടുത്ത ഈ നേതാവ് വി.എസ്. അച്യുതാനന്ദനും ജി. സുധാകരനും മറ്റുമെതിരെ നടത്തിയിട്ടുള്ള തരംതാണ വിമർശനങ്ങൾ ഇതിന് തെളിവാണ്. പാർട്ടിക്കതീതമായി തനിക്കൊപ്പം നിൽക്കുന്ന ഒരു സംഘത്തെ വളർത്തിയെടുത്താണ് സജി ചെറിയാൻ മറ്റുള്ളവർക്കുമേൽ കുതിര കയറുന്നത്. ഇതിന്റെ ചുവടുപിടിച്ചാണ് ക്രൈസ്തവ പുരോഹിതന്മാരെ അവഹേളിക്കാനും മുതിർന്നിരിക്കുന്നത്. സിപിഎമ്മും മറ്റും നടത്തുന്ന കുപ്രചരണങ്ങളെ അവഗണിച്ച് ക്രൈസ്തവ മതന്യൂനപക്ഷങ്ങൾ ബിജെപിയോടും കേന്ദ്ര സർക്കാരിനോടും ആഭിമുഖ്യം പുലർത്തുന്നതാണ് സജി ചെറിയാനെ പോലുള്ളവരെ പ്രകോപിപ്പിക്കുന്നത്. പത്തനംതിട്ടയിൽ ഓർത്തഡോക്സ് സഭയുടെ പുരോഹിതനടക്കം 50-ഓളം പേർ കഴിഞ്ഞ ദിവസം ബിജെപിയിൽ ചേർന്നിരുന്നു. എൻഡിഎ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ക്രിസ്മസ് സ്നേഹസംഗമത്തിൽ ബിജെപി അംഗത്വമെടുത്ത ഇവരെ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു. സിപിഎം അടക്കം വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ ഭാരവാഹികളായി പ്രവർത്തിച്ചിരുന്നവരാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന യജ്ഞത്തിൽ ആകൃഷ്ടരായി ബിജെപിയിലെത്തിയത്. കുര്യാക്കോസ് മാർ ക്ലീമിസ് വലിയ മെത്രാപ്പൊലീത്തയുടെ സാന്നിധ്യത്തിലാണ് ഇവർ ദേശീയതയുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ബിജെപിയിലേക്ക് വന്നത്. ഇതാണ് സജി ചെറിയാൻ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെ അപകീർത്തിപ്പെടുത്താനുള്ള അടിയന്തര പ്രകോപനമെന്ന് തോന്നുന്നു. നരേന്ദ്രമോദി പങ്കെടുക്കുന്ന തൃശൂരിലെ മഹിളാ സംഗമത്തിൽ വൻതോതിൽ ക്രൈസ്തവ പങ്കാളിത്തമുണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ട ക്രൈസ്തവരെ ഭീഷണിപ്പെടുത്തുവാനുള്ള സിപിഎമ്മിന്റെ ദുഷ്ടലാക്കാണ് സജി ചെറിയാന്റെ പ്രസ്താവനയിലൂടെ പുറത്തുവന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വിജയസാധ്യത കൽപ്പിക്കപ്പെടുന്ന തൃശൂർ മണ്ഡലത്തിൽ പ്രബല ശക്തിയായ ക്രൈസ്തവരെ പാർട്ടിക്കെതിരാക്കുക എന്നതാണ് ഇതിലെ തന്ത്രം. മതസ്പർദ്ധ വളർത്തി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുവാനുള്ള ശ്രമങ്ങൾക്ക് തിരിച്ചടിയുണ്ടാവുമെന്ന് വരുമ്പോഴാണ് അന്തരീക്ഷം കലുഷിതമാക്കാൻ സിപിഎം നോക്കുന്നത്. ഇസ്ലാമിക തീവ്രവാദികളുമായി കൈകോർത്തുകൊണ്ടുള്ള ഈ വിദ്വേഷ രാഷ്ട്രീയത്തെ കരുതിയിരിക്കണം.